അപ്പോൾ നമുക്ക് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഷോർട്ട് ഇട്ടിരുന്ന ഹോണ്ടയുടെ six fifty inline four cylinder bike Honda C B R six fifty R എന്ന ഈ ക്ലച്ചുള്ള, അതായത് ഇലക്ട്രോണിക് ക്ലച്ചുള്ള ബൈക്കിൻ്റെ റൈഡിങ് വീഡിയോ നമുക്ക് കാണാം. ഇപ്പോൾ ഇതിന് നോർമൽ ക്ലച്ചായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, കേബിൾ ത്രൂ. നമ്മൾ ഇഗ്നീഷൻ ഓൺ ചെയ്ത് കഴിയുമ്പോൾ, ഇപ്പോൾ ഡിസ്പ്ലേ ഓൺ ആയിട്ടുണ്ടോ, ഇഗ്നീഷൻ ഓൺ ചെയ്ത് കഴിയുമ്പോൾ ക്ലച്ച് ലിവർ ആക്ച്വലി ഫ്രീ ആവും. അതെന്താണെന്ന് വെച്ചാൽ ക്ലച്ച് കവറിൽ രണ്ട് മോട്ടറുണ്ട്, അതിന് ആക്ച്വേറ്റേഴ്സ് ഉണ്ട്. ആ ആക്ച്വേറ്റേഴ്സ് വെച്ചിട്ട് ആ മോട്ടറിനെ വർക്ക് ചെയ്യുന്നതാണ് അതിൻ്റെ സംഭവം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടാക്കി, ക്ലച്ച് ഫ്രീ ആണ്. വണ്ടി സ്റ്റാർട്ടാക്കി, ക്ലച്ച് ഫ്രീ ആണ്. ഇനി നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ട് ഓടിക്കുമ്പോൾ നോക്കിക്കോ, ഇൻഡിക്കേറ്റർ ഇട്ട് റൈറ്റ് സൈഡിലേക്ക് നോക്കി നമ്മൾ ക്ലച്ച് കണ്ടോ, ക്ലച്ച് ഫ്രീ ആണ്, തൊടണ്ട, തൊടരുത്. ജസ്റ്റ് ഫസ്റ്റ് ഗിയറിലോട്ട് ഇടാം. അപ്പം നിങ്ങൾക്ക് ഇവിടെ ആ ന്യൂട്രൽ ബട്ടൺ മാറിയത് കാണാൻ പറ്റുമായിരിക്കും ചിലപ്പോൾ. അത് നമ്മൾ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്ത് നോർമലായിട്ട് ഓടിക്കുകയാണ്. ഷിഫ്റ്റും ചെയ്യാം, ക്ലച്ച് വേണ്ട, ത്രോട്ടിൽ കുറയ്ക്കണമെന്നില്ല. നമ്മൾ ക്വിക്ക് ഷിഫ്റ്റ് യൂസ് ചെയ്യുന്ന പോലെ അപ്പ് ആൻഡ് ഡൗണും ക്വിക്ക് ഷിഫ്റ്ററും ഓട്ടോ ബ്ലിപ്പറും യൂസ് ചെയ്യുന്ന പോലെ അങ്ങ് യൂസ് ചെയ്താൽ മതി. ബാക്കിയെല്ലാം അങ്ങനെ നടന്നോളും. പക്ഷേ സ്റ്റോപ്പും ടേക്ക് ഓഫും നമുക്ക് ക്ലച്ച് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ ഇവിടെ ഒരു വളവിൽ നിന്നിട്ട് എടുക്കുമ്പോഴും ക്ലച്ച് തൊടുന്നില്ല, ത്രോട്ടിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇത് C B R six fifty അറുന്നൂറ്റമ്പത് സി സി ഫോർ സിലിണ്ടർ എഞ്ചിനുകളിൽ മാത്രമാണ് ഇപ്പോൾ ഹോണ്ട ഇറങ്ങുന്നത്. അത് സി ബി ആറിലുണ്ട്, C B six fifty R എന്ന് പറഞ്ഞ നേക്കഡ് വേർഷനിലും വന്നിട്ടുണ്ട്. വണ്ടി കൺട്രോൾ ചെയ്യാൻ നല്ല രസമാണ്, പക്ഷേ അറിയാതെ നമ്മൾ ക്ലച്ച് പിടിച്ചു പോകും. ഒന്നും സംഭവിക്കുന്നില്ല, ക്ലച്ച് പിടിച്ചാൽ ക്ലച്ച് വർക്ക് ചെയ്യും, അത്രയേ ഉള്ളൂ. പക്ഷേ ആ ക്ലച്ച് ലിവർ ആ സ്പ്രിങ്ങിൻ്റെ ബലത്തിൽ മാത്രം നിൽക്കുന്നത്, ക്ലച്ച് പ്രോപ്പറായിട്ട് വർക്ക് ആവത്തില്ല. കാരണം അത് ഓട്ടോമാറ്റിക്കലി മോട്ടോർ വെച്ച് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ലൊരു ഇന്നോവേഷനാണ്, കൊള്ളാം. ഇനി ഭാവിയിൽ വണ്ടികളിലേക്ക് വരുമായിരിക്കും. വണ്ടി പൊതുവെ നല്ല സ്മൂത്തറായിട്ടുള്ള ബൈക്കാണ്. എൻ്റെ ഒപ്പം ഇങ്ങനത്തെ ഒരു ഗിയർ സിസ്റ്റം കൂടി വന്നപ്പോൾ ഇത് ആക്ച്വലി ഇവിടെ ഓസ്ട്രേലിയയിൽ ബൈക്കിൻ്റെ സെയിൽസ് കൂടിയുണ്ട് കേട്ടോ. കാരണം ഈ ലേഡീസ് കൂടുതൽ ഉപയോഗിക്കുന്നതുകൊണ്ട് പലർക്കും ഇത്തിരി പ്രായമായവർക്കൊക്കെ ഇങ്ങനെ ഒരു ക്ലച്ചിൻ്റെ ഒരു സൗകര്യം. പക്ഷേ